തൃശൂർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവാവ് മരിച്ചു. വെള്ളറക്കാട് സ്വദേശി ഇല്യാസാണ് മരിച്ചത്. ഹെർണിയ രോഗത്തെ തുടർന്നുള്ള ശസ്ത്രക്രിയക്കിടയിലായിരുന്നു മരണം. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
ഇന്നലെ വൈകിട്ട് 3:30-യോടുകൂടിയാണ് ശസ്ത്രക്രിയ നടന്നത്. രാത്രി 8:30-ക്കാണ് ഇല്യാസിന്റെ മരണവിവരം ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചത്. അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ആരോപണം. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ ബഹളം വെച്ചതോടെ ആശുപത്രിയിൽ സംഘർഷമായി. തന്റെ പിഴവ് മൂലമാണ് മരണം സംഭവിച്ചത് എന്ന് ഡോക്ടർ വിജയൻ നായർ എഴുതി നൽകിയതോടെയാണ് സംഘർഷം അവസാനിച്ചത്.
അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല. എന്നിട്ടും ഡോക്ടറുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തയ്യാറായി. 3:30-നാണ് ഈ ചെറുപ്പക്കാരനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് അനസ്തേഷ്യ കൊടുത്തു എന്ന് പറയുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം വൈകിട്ട് 8:30 വരെ ആ റൂമിലിട്ട് ഹോസ്പിറ്റലിന്റെ എന്തെങ്കിലും ഒരു സംവിധാനം, ആധുനിക ടെക്നോളജികൾ മുഴുവനുള്ള ഹോസ്പിറ്റലുകൾ തൊട്ടപ്പുറത്തുണ്ടായിട്ടും 8:30-ന് ആള് മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഡോക്ടർ പറയുന്നത്.
ആശുപത്രിയിൽ അടിയന്തര സൗകര്യങ്ങളില്ല എന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തി. ശസ്ത്രക്രിയ നടത്തിയ മുറി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളും ശോച്യാവസ്ഥയിലാണ്. പല മരുന്നുകളും കാലാവധി തീർന്നതാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് അന്വേഷണം തുടങ്ങി. MediaOne, Thrissur.